Hello guys, welcome back. അപ്പോൾ ഐസൽ മാക്സിയിലേക്ക്, ഐസൽ ഫാഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് കാണിക്കാൻ പോകുന്നത് 250-ന്റെയാണ്. 250 ഉണ്ട്, 300 ഉണ്ട്, 320 ഉണ്ട്. അപ്പോൾ ഇപ്പൊ കാണിക്കാൻ പോകുന്നത് 250 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഇനി 320-ന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ട് 250 അല്ലേ എന്ന് പറഞ്ഞ് വരാതിരിക്കാനാണ് ഈ വില പറയണത്. 24 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. 56 സൈസ്. ഇങ്ങനെ അടി വരെ ഇങ്ങനെ പ്രിന്റാണ് വരുന്നത്. നടുവിൽ പ്ലെയിൻ ആണ് വരുന്നത്. രണ്ട് സൈഡ് പ്രിന്റ്. അപ്പൊ ഇതാട്ടോ, ഇതാണ് ഷാള് വരുന്നത്.
ഇതിപ്പോ ഞാൻ മടക്കി വെക്കാം.
ഉമ്മ സൈഡായി.
ഞാൻ മടക്കി വെക്കാം അപ്പൊ തന്നെ, അല്ലെങ്കിൽ
അപ്പൊ ഇതാണ് വരുന്നത്. ഇതാ. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് തന്നെ ഇത് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് അല്ല, കളർ ചേഞ്ച് ആണ് ഉണ്ടായിനൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ കളർ ചേഞ്ച് ഇല്ല. അപ്പോ ഒറ്റ ഒറ്റ പീസ് ആയതുകൊണ്ടാണ്
ഒറ്റ പീസ് ആയതുകൊണ്ടാണ് ഇത് നമുക്ക്
ഇത്. നീലിയിൽ തന്നെ പല ഡിസൈൻ വരുന്നുണ്ട്. അപ്പൊ നോക്കി കണ്ടും ഓർഡർ ചെയ്യാ. അപ്പൊ ഇതാട്ടോ, ഇതാ അതിന്റെ ഷാളാണ് വരുന്നത്. ഷാളാണ് വരുന്നത്.
ആ കർട്ടൻ നീക്കി കൊടുക്കുവോ?
ഷാള, ഇതിന്റെ ഷാളാണ് വരുന്നത്.
ഈ കർട്ടൻ
അപ്പൊ
ഇനി നിങ്ങളോട് കർട്ടൻ ഒന്നല്ല പറഞ്ഞ പോലെ കർട്ടൻ അടക്കുക. ആ, ഇപ്പൊ ശരിയാകുന്നില്ലേ?
ഇതാണ് ഷാള് വരുന്നത്. എംബ്രോയിഡറി ആയിട്ട്.
ഫുൾ
നിങ്ങള് ആ നടുവുള്ളീമ അത് നീക്കിയേ, അത് നീക്കിയേ.
ഇടോ ഇത് നീക്കി കുറച്ചെത്തുന്ന ഇപ്പൊ കളർ ശരിയാണില്ലേ?
അപ്പൊ
ഇല്ലെങ്കിൽ ഞാൻ ഷട്ടറും താത്തിയാൽ മതി.
അപ്പൊ ഇതാണ് പ്രിന്റ് വരുന്നത്. ഇതാട്ടോ ഷട്ടർ കത്തി.
അപ്പൊ ഇതിന്റെ
ഓ, ഇവിടെ ഈ ഷട്ടർ കത്താൻ പറ്റില്ലേ? ഇവിടെ അടഞ്ഞു വെക്കും. പിന്നെ അതിന്റെ ഹോള് ഇതിന്റെ അടിയിലല്ലേ കല്ലിട്ട് പൊന്തിച്ചോണ്ട്.
എന്നിട്ട് പൂട്ടാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ?
അല്ലാതെ ഇപ്പൊ താത്ത അതേമാതിരി പൊന്തുവേ. അപ്പൊ ഇതാട്ടോ, 250 ആണ് വരുന്നത്. 250, 24 ജസ്റ്റ് വീതി, 56 സൈസ്. അപ്പൊ എത്രയും പെട്ടെന്ന് വരിക, ഓർഡർ ചെയ്യുക. 8921089804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ആ നമ്പർക്ക് മാത്രമേ മെസ്സേജ് അയക്കാൻ പാടുള്ളൂ. 89210898804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
അപ്പൊ നാളെ ഞങ്ങളെ പുതിയ ഷോറൂമിലല്ലേ, പുതിയ ഷോപ്പിലെ സാധനങ്ങളെ ഇക്കാരം വീഡിയോസ് വരിക. അത് ഇവിടുന്നല്ല, നമ്മളെ
ഈ കേരളം വിട്ട് പോയിക്കണോ മക്കളെ, കേരളം വിട്ട് പോയിക്കണു.
അപ്പൊ ആ ഷോപ്പിലെ സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അവിടുന്ന് വീഡിയോ ചെയ്യും. നമ്മൾ നാളെ പറ്റുകയാണെങ്കിൽ നാളെ രാത്രി തന്നെ പോരും ചെയ്യും. അതിന്റെ മുന്നേ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ സാധനം കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മള്
അതാ നമ്മളെ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച്
ഇവിടെ ഇമ്മ എന്താ പറഞ്ഞ വെച്ചാലേ കേരളത്തിൽ മുഴുവൻ പറ്റിപ്പായതുകൊണ്ട് മുഴുവൻ പുറത്ത് പോയിട്ടാണ് പറഞ്ഞത്.
അവിടെ പിന്നെ പറ്റിപ്പേരില്ല.
ഇല്ലല്ലോ. അപ്പൊ പുറ രാജ്യത്താണ് ഞാൻ നമ്മളിട്ട്, രാജ്യമില്ല സംസ്ഥാനം.
അപ്പൊ നാളെ ആ ഷോപ്പിൽ, അപ്പൊ അത് ആ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലായിരിക്കും ആ സാധനത്തിന് ഓർഡർ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ
പലർക്കും അറിയില്ല നമുക്ക് പുറത്ത് കരണ്ട് എന്നുള്ളത്.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തന്നാല് നമ്മൾ പോരുമ്പോ അവിടുന്ന് കൊണ്ടുവന്ന് തരും.
കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നത് നീല.
അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ 15 ദിവസം കഴിഞ്ഞിട്ടൊക്കെ സാധനം കിട്ടുള്ളൂ.
എന്താ ഷാൾ മാക്സി ആട്ടോ, ഷാൾ മാക്സി, ഷാൾ മാക്സി. ഇത് അങ്ങക്കും വേണ്ടി 250 റുപ്യക്ക്, 250 റുപ്യക്ക്, 250 റുപ്യക്ക്. ഇത് പ്രിന്റ് വേറെയാണ്, നിർത്തി കാട്ടേണ്ട ലേശം കണ്ട് നീല കളർ പ്രിന്റ് വേറെയാണ്. അപ്പോൾ ഇത് ആദ്യം നമ്മൾ കാണിച്ച പ്രിന്റാണ് വരുന്നത്. പിന്നെ ഇത് ആദ്യം കാണിച്ചിട്ട പച്ചയാണ് വരുന്നത്. അപ്പോൾ
ഇത് 300
250-ന്റെ സാധനം കഴിഞ്ഞിരിക്കുന്നു. കയ്യാന്ന് വെച്ചാൽ വീഡിയോ കാണിച്ചു കഴിഞ്ഞു കേട്ടോ, അല്ലാതെ ഇനി സാധനം കഴിഞ്ഞോളെന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് കയറിയത്.
300.
ഇനി വരുന്നത് 300 രൂപന്റെയാണ്. 300 രൂപ. ഇതാണ് 300 രൂപന്റെ വരുന്നത്. 300 രൂപ. ഇതാട്ടോ ഷാള്, ഷാള് കാണിച്ചുതരാം. ഇതാണ് 300 രൂപന്റെ തന്നെ. ഫുൾ കോട്ടനാണ്. 56 സൈസ്, 24 സൈസ് വീതി, ഫുൾ കോട്ടന്. ഇതാട്ടോ. കൊറിയർ ചാർജ് ഉണ്ട്, പ്ലസ് ഷിപ്പിംഗ് ആണ്. 300 പ്ലസ് ഷിപ്പിംഗ് ആണ്. എത്ര എടുത്താലും 300 തന്നെ റേറ്റ് വരുന്നത്. എത്ര എടുത്താലും 250 വരുന്നത്. എത്ര എടുത്താലും 320 തന്നെ വരുന്നത് അല്ലേ? അപ്പോൾ ഇത് ഓഫർ സെയിലായതുകൊണ്ടാണ് നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ തരാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ടാണ്. അല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നതാണ്. ഹോൾസെയിൽ വേണ്ടവർക്ക് ബന്ധപ്പെടുക. റീറ്റെയിൽ ആണെങ്കിൽ റീറ്റെയിൽ, അല്ല റീറ്റെയിൽ ആണെങ്കിൽ ഹോൾസെയിൽ ആണെങ്കിൽ റീസെല്ലർ ആണെങ്കിലും എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 8921089804 എന്നുള്ള നമ്പർക്ക് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 300 രൂപന്റെ മാക്സിയാണ്, 200 രൂപന്റെ അല്ല. ഷാൾ മാക്സി ആയതുകൊണ്ടാണ് 300 രൂപ വരുന്നത്. ഇതാട്ടോ നോക്കുതാ, എവിടെയും കിട്ടാത്ത വിലക്ക് 190 രൂപക്ക് 60 സൈസ് മാക്സി നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും പോയി കാണുക. അതും 60 സൈസ് മാക്സി എവിടെയെങ്കിലും കിട്ടാൻ നിങ്ങൾക്ക് 190 രൂപയ്ക്ക് കേട്ടോ. ഇത് 300 റുപ്യ ഷാൾ മാക്സി, 300 റുപ്യ പ്ലസ് ഷിപ്പിങ്, പ്ലസ് ഷിപ്പിങ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഷിപ്പിംഗ് എന്ന് പറയുന്നത് ഏറെ വാങ്ങണില്ല, കുറച്ചേ വാങ്ങണുള്ളൂ. അപ്പോൾ കേട്ടോ, ഇതൊന്നും ലാഭമില്ല. അതാണ് നമ്മൾ ഷിപ്പിങ് വാങ്ങണത്.
അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് 350 പറഞ്ഞാണ്ട് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ കണ്ടിടാൻ പറ്റും. ഇത് നമ്മളങ്ങനെ കാട്ടില്ല. അതെന്തുകൊണ്ട്? നിങ്ങളെ പറ്റിച്ചാള ഇല്ലാത്തതുകൊണ്ട്. ഇത് കാട്ടില്ലേ? ഇല്ല.
ഓർഡർ ഉണ്ടോ?
അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. 89210 89 89210 89804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക.
രണ്ട് മാക്സി രണ്ട് പ്രാവശ്യം മാക്സി പോളുണ്ടോ?
24 ചെസ്റ്റ് വീതി 56 സൈസാണ് വരുന്നത്.
പോയിക്കണോ?
300 രൂപയാണ് റേറ്റ് വരുന്നത്.
അത് അന്നത്തെ അഡ്രസ് തന്നെയല്ലേ?
7004.
അന്നത്തെ നമ്പർ തന്നെയല്ലത്?
ഇതാട്ടോ, 300 രൂപയാണ് വരുന്നത്. ഷാള് ഇതാട്ടോ.
അതാ ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ രണ്ട് നമ്പറിലും ബുക്ക് ചെയ്യുന്നുണ്ടാകും. രണ്ട് നമ്പറിലും ബുക്ക് ചെയ്യാൻ ചിലര് പറയും.
ഇതാ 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 ഇതാ. അപ്പൊ എല്ലാരും മെസ്സേജ് അയക്കുമ്പോ ശ്രദ്ധിക്കുക. നമ്മളെ പഴയ നമ്പർക്കും പുതിയ നമ്പർക്കും ഒപ്പം മെസ്സേജ് അയക്കരുത്. കാരണം അങ്ങനല്ല, ഒപ്പം അല്ല, ഒരേ സാധനം രണ്ടാളടുത്തും മെസ്സേജ് അയക്കരുത്. രണ്ടും രണ്ടാളാണ് നോക്കുന്നത്. അപ്പോ ഏതെങ്കിലും ഒരൊറ്റ നമ്പർക്ക് മെസ്സേജ് അയക്കുക.
രണ്ടും ഒരാൾ നോക്കുമ്പോ പിടിക്കപ്പെടും ചെയ്യും.
ആ നിങ്ങള് ആ
അതല്ല, ചിലത് അങ്ങനെ മാറിയിട്ടുണ്ടാവും.
ചിലവര് പറ്റിച്ചാൻ വേണ്ടി രണ്ട് മെസ്സേജ് ഇതിക്ക് മെസ്സേജ് അയക്കണ്ടേ, അത് വേറെ കാര്യം. പിന്നെ നിങ്ങള് സാധനം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് സങ്കടം വരരുത്. മെസ്സേജ് അയക്കുക. കോള് ചെയ്താൽ പിന്നെ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ നല്ല സാഹചര്യത്തിലേക്കാരം. അപ്പോൾ കോള് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അത്രക്കും അർജന്റ് ആണെന്നുണ്ടെങ്കിൽ കോള് ചെയ്യുക, വാട്സപ്പ് കോൾ ചെയ്താൽ മതി. അപ്പോൾ അല്ല, സാധാ കോൾ ചെയ്താൽ മതി കേട്ടോ, വാട്സപ്പ് കോൾ ചെയ്യരുത്. അപ്പോൾ ഇതൊക്കെ 200 രൂപക്കാട്ടോ, അല്ല 300 രൂപക്കാട്ടോ. 300, അതാ ഞാൻ പറഞ്ഞത്, 200 രൂപന്റെ അല്ല 300 രൂപന്റെ ആണ് പറഞ്ഞത്. ചിലപ്പോ എനിക്ക് 200 എന്ന് പറയുമ്പോ വരാണ്ട്, അത് ഞാൻ പറഞ്ഞു 300 രൂപയ്ക്ക് പറഞ്ഞപ്പോ ശമ്പളമൊന്നുമില്ല.
ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് എനിക്ക് ശമ്പളം ഉണ്ടാക്കി തരും.
ഞാൻ ഇതിന്റെ സൈഡിൽ QR code വെച്ചാലോ വിചാരിച്ചു
ഇതാ ഞാൻ തന്നെ ഉണ്ടല്ലോ,
കേട്ടോ. അത് ഈ സൂപ്പർ ചാർജ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
ഒരു മാക്സി വാങ്ങിക്കോട്ടെ, വീഡിയോ ഷെയർ ചെയ്തോട്ടെ.
ഇതാട്ടോ ഞമ്മളെ 300 രൂപന്റെ മാക്സ് ആണ്. ഇതൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യൊന്നും വേണ്ട, ഞാൻ വെറുതെ പറയണതാണ്. ഈ ഇതറിയാത്തവരൊക്കെ കാര്യം ചിലപ്പോ മക്കളോടൊക്കെ പറഞ്ഞ സൂപ്പർ ചാറ്റ് ഇതാന്ന് പറഞ്ഞാൽ ഓരോ 10 100 1000 റുപ്യൊക്കെ കിട്ടും. ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടില്ല ആർക്കും. അപ്പൊ ഇതാട്ടോ 200 രൂപ, 200 രൂപ, ഒരു 200 രൂപ. എംബ്രോയിഡറി ഒക്കെ 200 അല്ല 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ. നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചു തന്നൂടെ? 300 രൂപ കേട്ടോ, 300 രൂപ. 300. ഞാൻ അടി കൂടി മറ്റേ ന്യൂസ് ചാനലൊക്കെ പോണ മാതിരി 300 രൂപ അടി കൂടി സാധനം. ഞാൻ വേറെ ഏതാ മൈൻഡിലാണ്, അതാണ് മടക്കിച്ചൂടേ ഇവര്.
അതാ ഞാൻ മറക്കുന്നുണ്ട്.
ആ ഇതാട്ടോ എംബ്രോയിഡറിയൊക്കെ വരാണ്ട് മക്കളെ. നിങ്ങൾക്ക് 300 റുപ്യക്ക്, വെറും 300 റുപ്യക്ക്. ഇത് എംബ്രോയിഡറി ഇല്ലാത്ത 300. നല്ല ക്വാളിറ്റി സാധനമാണ്. കട്ടിൽ ഇതൊക്കെ നല്ല ചൂടത്തൊക്കെ നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്ന സാധനമാണ് അല്ലേ? അല്ലേ?
യാ.
ആ അവിടെ 300 റുപ്യക്ക്, 300 റുപ്യക്ക് കേട്ടോ. നിങ്ങൾക്ക് അത്ര സ്ലോ ആക്കി കാണുന്നുണ്ടെങ്കിൽ മൂന്ന് ഒരു വട്ടം ഉണ്ടാവും സ്ക്രീനിന്റെ സൈഡില്, അത് നെക്കിക്കണ്ട് എന്താ പ്ലേ ബാക്ക് സ്പീഡ് 0.5-ലൊക്കെ ഇട്ടാൽ മതി. അപ്പം ഞാൻ അങ്ങനെ വായും പൊളിച്ച് എങ്ങനെ പറയുന്നത് കേൾക്കാം. നിങ്ങളോട്ട് റീലേ ഗ്രൂപ്പ് കൂടെ.
എന്താ പറഞ്ഞ? ഇനി ഇതിലും വലുതിടും ഞാൻ.
ഇട്ടോളി.
ഫേമസ് ആയില്ലേ? അപ്പൊ 300 രൂപന്റെ എംബ്രോയിഡറി നെക്കാണ്.
300 രൂപ എംബ്രോയിഡറിയിലേക്കാണ് ഇപ്പൊ കാണിക്കാൻ പോണത്. ഇതാട്ടോ, അതാണ് ഷാള് വരുന്നത്. നിങ്ങളൊക്കെ കണ്ടാ പോരെ?
എല്ലാ പീസും കൂടി ചിലപ്പോ ഇതിൽ കുറെ പീസുകളില്ല കേട്ടോ.
നിങ്ങൾക്ക് പിന്നെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞാൽ ഫോട്ടോ അയച്ചു കേട്ടോ.
ഇതിൽ ഈ കാണിക്കുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ.
ആ തന്നെ ഉള്ളൂ കേട്ടോ. ഫോട്ടോ വേണം പറഞ്ഞാൽ ഫോട്ടോ അയച്ചു നമ്മള്.
അപ്പൊ നിങ്ങൾ മാർക്ക് ചെയ്ത് വിട്ടെന്നാ മതി.
അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. 8921089804 എന്നുള്ള നമ്പർക്ക്. ഡിസംബർ കഴിയണീന് മുന്നേ സാധനങ്ങൾ പറഞ്ഞോളി, നിങ്ങൾക്ക് കിട്ടും. ഇല്ലെങ്കിൽ കിട്ടൂല. ഡിസംബർ കഴിയണീന് മുന്നേ, ഡിസംബർ കഴിയണീന് മുന്നേ വേഗം വന്നോളി. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് 260 റുപ്യക്ക് അല്ല, 360 റുപ്യക്ക് നിങ്ങൾ സാധനം കിട്ടുള്ളൂ. അപ്പൊ അതിനാണ് നിങ്ങൾക്ക് 300 റുപ്യക്ക് സാധനം തരുന്നത്. 360 പ്ലസ് 60 ആണെങ്കിൽ അപ്പൊ ആലോചിച്ചേക്ക് അതിനെക്കാട്ടി.
അതിന്റെ മേലെ തന്നെ വെച്ച് ഷാളും കാണിച്ചു കൊടുക്ക്.
ആ, ഞാൻ ഇപ്പൊ വർത്താനത്തിന്റെ അടിയിലാണ്. 360-ഉം പ്ലസ് 360-ഉം അതിനെക്കാട്ടി നല്ലതല്ലേ? 300 പ്ലസ് 60-ഉം. ആലോചിച്ച് തീരുമാനം എടുക്കുക. 8921089804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 56 സൈസ് 24 ചെസ്റ്റ് വീതിയാണ് വരുന്നത്.
ഇത് കഴിഞ്ഞിട്ട് പോയപ്പോണ്ട് കുറച്ച് പാത്രം
എന്നെ കൊണ്ട് കേൾക്കൂല.
ഷാള അയിമ തന്നെ വെച്ച് കാണിച്ചു കൊടുക്ക്.
ഞാൻ ഇത് മറക്കണാണേ. നിങ്ങൾ എന്താ പറയണേ? ഞാൻ പല പല എന്താ എന്ത്
ഒരു കുടുംബത്തിന്റെ ഭാരം മുഴുവൻ എന്റെ തലയിലല്ലേ? പിന്നെ ഒന്ന് സ്ലോ ആക്കിയെന്ന്.
ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കല്. ചോദിച്ചു നോക്കി, ഒരു 2 മിനിറ്റ്. നിങ്ങളെ 10 13 മിനിറ്റ് ഉള്ള സാധനം ഞാൻ 2 മിനിറ്റ് കൊണ്ടൊക്കെ കാണിച്ചു തീർക്കലുണ്ട്. എന്നിട്ടല്ലേ നിങ്ങൾ?
എടാ, മിഞ്ഞാന്നിട്ട എന്റെ ആ വീഡിയോ ഇല്ലേ, ഇൻസ്റ്റയിലിട്ട വീഡിയോ 10K ആയി.
ഏത് വീഡിയോ?
ഞാൻ ഇന്ന് വെറുതെ നോക്കിയപ്പോ 10K views അതിന്.
കേട്ടോ? എന്താ ഇതിലുള്ളത്?
ഹലോ ഗായ്സ്, 200 റുപ്യക്ക് മാക്സി ഇറങ്ങാണ്ട് ഇജ്ജാകുമ്പോ വ്യൂസ് കൂടുന്നുണ്ട് അല്ലേ?
ഇത് പണ്ട് ഷർട്ടിന്റെ കാര്യം പറഞ്ഞ മാതിരിയാണ് നിങ്ങളെ കൂടെ.
ആ, ജെൻസിന്റെ ഞാൻ പോയി വീഡിയോ ഇട്ടാലേ അതിന് വ്യൂസ് ഉണ്ടാകും. ഓൻ വീഡിയോ ഇട്ടാലേ വ്യൂസ് ഉണ്ടാവില്ലായിരുന്നു.
ആ,
ഇത് ഈ പറഞ്ഞ മാതിരി ലേഡീസിന്റെ ഇജ്ജ് വന്നപ്പോ അതിലെന്തൊക്കെ 10K views.
അവതാട്ട 300 റുപ്യന്റെ സാധനം കഴിഞ്ഞു കൂടോ. ഇനി വരുന്നത് 320 റുപ്യ.
320-ല്.
ഇത് നമ്മളെ സാവധാനൊക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ട്.
ഇനി ഒരു വീഡിയോ കൂടി എടുക്കുന്ന. ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടുന്ന് പോകും.
ഇതാട്ടോ ഷാള്.
അപ്പൊ അതിന്റെ
നാട് വിടാൻ പോവുകയാണ് നമ്മളെ അടുത്ത.
മുന്നേ വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് വേണം ഞങ്ങക്ക് പോവാന്.
ഇതാട്ടോ, നമ്മള് രണ്ടാളും ഒറ്റക്ക് എങ്ങനെ പോണു?
ഫ്ലൈറ്റിന് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന്.
ഐഷ്.
എന്തേ?
പോയാ മതി.
ആധാർ കാർഡ് എടുത്തോ?
പാസ്പോർട്ടില്ല. ഓതാട്ടോ.
ആധാർ കാർഡ് ഉണ്ടായാൽ മതിയല്ലോ. ഷാളേമ വെച്ച് കാണിച്ചു കൊടുക്ക്.
ഇതാട്ടോ ചാള് ഞാൻ ഇതിനു മുന്നേ കാണിച്ചു കൊടുത്തേ.
ഞാൻ ആദ്യം മാക്സി നിർത്തിയിട്ട് ഷാള് നിർത്തിയാൽ മതി.
മാക്സി നിർത്തി ചാള് നിർത്തി മതി. അപ്പോ കൽപ്പന വന്നുകൂണ. അപ്പോ അങ്ങനെ കാണിച്ചു തരാം. ഇത് നിർത്തി തരാൻ ഒരാളാണല്ലോ. നമ്മൾ ഒരാളെയും കൂടി നോക്കുന്നുണ്ട്. വേണ്ടവർ ബന്ധപ്പെടുക അല്ലേ?
ഇത് നോക്കണ്ട്, ഞാൻ നോക്കണില്ല ആരും.
അപ്പോ ബംഗാളി ടൈലേഴ്സിന് ആവശ്യമുണ്ട്. 81568724 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക.
ബംഗാളികളല്ലേ വരുന്നത്?
ബംഗാളി ടൈലേഴ്സ് പരിചയം അയൽവാസിയൊക്കെ ഉണ്ടാവും, ചിലപ്പോ നാട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ബംഗാളികൾ
എടാ, നമുക്ക് പോകുമ്പോ അവിടെ അന്വേഷിച്ച് നോക്കാം, അവിടെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും.
കേട്ടോ. ആ ഓല കാണുന്നു വരുന്നുണ്ട്. ബംഗാളി ടൈലേഴ്സ്, നേപ്പാളി ടൈലേഴ്സ് എല്ലാവരും സ്വീകരിക്കുന്നതാണ്. മലയാളികൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ
ഡെയിലി വരണമെന്നുള്ളൂ.
ഡെയിലി വരണം, കൊടുക്കണത് കഴിയണം. ഇതൊക്കെ 2-3 മാസം പിടിച്ചാണ് സാധനം. ഇപ്പൊ നിങ്ങൾക്ക് ഫ്രോക്ക് ഇന്നടിച്ചാൻ കൊടുത്തു പറഞ്ഞു നമ്മള്. എന്നിട്ട് ആൾക്കാർ ചോദിച്ചു ഇതുവരെ വന്നില്ലേ ചോദിച്ചു. ഒരു മാസം 2 മാസമൊക്കെ കഴിച്ചിട്ടുണ്ടാവും കൊടുത്തിട്ട്. ഓലാക്കം പോലെ ഇരുന്ന് അടിച്ച് വരുമ്പത്തിന് സമയം. അതാണ് ഞമ്മക്ക് നിങ്ങളോട് സാധനം വരുന്നുണ്ട് പറയണതും പിന്നെ വരാത്തതിന്റെ കാരണം അല്ലേ? അല്ലേ? അല്ലേ?
ഇത് പോന്നെ, ഇത് വേഗം നോക്ക്.
അതാ ഞാൻ കാണിച്ചെടുക്കാൻ നിൽക്കേന്, പക്ഷെ അപ്പതിന് കൊയ്ഞ്ഞടി ഞാൻ ഇട്ടപ്പേ.
പോണ കാര്യം ആലോചിച്ചു ഛർദിക്കുന്നപ്പോ കേറിയ.
എന്ത് എന്ത് പ്ലെയിനിലോ?
നാളെ രാവിലെ
പ്ലെയിനിൽ ഇന്ന് രാത്രി കയറിയ ആ നാളെ
രാവിലെ എത്തുള്ളൂ.
ആരായിരുന്നു?
ബസ്സിന് കുട്ടിയെ 9 മണിക്കൂറുള്ള ഇരുത്തം സഹിക്കവയ്യ.
ഓ ബസ് ഏത്? സ്വിഫ്റ്റോ? സ്വിഫ്റ്റാ?
ഇരുങ്കുളിന് എത്രയാണാവല്ലേ?
അത് നല്ല ഉണ്ടാവും, 1000 സംതിങ് ഉണ്ടാവും.
ഇതിപ്പോ നമ്മള് ഒരാൾക്കല്ല, രണ്ടാൾക്കും കൂടി ഒരാൾക്ക്
1000 ഒന്ന് ഒരാൾക്ക് 400 അല്ലെങ്കിൽ 600, 600, 600,
അല്ല 800 റുപ്യ വരും. കോഴിക്കോട് നിന്ന് എസിക്ക് 800 റുപ്യ വരും.
700,
700. അപ്പൊ രണ്ടാൾക്ക് 1400. പിന്നെ ഇവിടുന്ന് കോഴിക്കോടേക്ക് 100, ഇവിടുന്ന് മലപ്പുറത്തേക്ക് 100.
100.
അപ്പൊ
ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് നമുക്ക് വണ്ടിക്ക് പോകാം.
അങ്ങനെ നോക്കുകയാണെങ്കിൽ 2000 റുപ്യ വരുമല്ലോ ഒരാൾക്ക്.
കോഴിക്കോട്ടേക്ക് വണ്ടിയിട്ട് വാങ്ങാൻ.
ഒരാൾക്ക് 1000 ഉറുപ്പ്യ വരുമല്ലോ.
ആ വന്നോട്ടെ, നമുക്ക് ട്രെയിനിന് പോയി ത്രീ ടയറേ പറ്റിയ ഞാൻ പറ്റായി.
മൂത്രം മാത്രം ചെയ്ത്
ത്രീ ടയറിലായാലും അപ്പൊ ദാ 800 ഇതൊക്കെ പറയുന്നത്. 320 റുപ്യന്റെ സാധനം കഴിഞ്ഞിരിക്കുന്നു. 320 ഉണ്ട്, 300 ഉണ്ട്, 250 ഉണ്ട്. ഇപ്പൊ തന്നെ എത്രയും പെട്ടെന്ന് മെസ്സേജ് 89 210 89 804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ്. 56 സൈസ്, 24 ചെസ്റ്റ് വീതി. ഇടക്കിടക്ക് വർത്താനം പൊട്ടണ ഏതാ വെച്ചാൽ മൂക്കടഞ്ഞു കൂടാ, അതാണ്. അപ്പോ ഓക്കെ, ബൈ.